രണ്ടാഴ്ച മുൻപുണ്ടായ കപ്പലപകടം വലിയ ഭീതിയാണ് കേരളത്തിൽ സൃഷ്ടിച്ചത്. പ്രത്യേകിച്ച് അപകടകരമായ രാസവസ്തുക്കളുള്ള കണ്ടെയ്നർ ഉണ്ടെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് മത്സ്യം വാങ്ങി കഴിക്കുവാനുള്ള ആശങ്കയിലാണ് ജനങ്ങൾ. വെള്ളത്തിൽ കലരുന്ന രാസവസ്തുക്കൾ ഭക്ഷിക്കുന്ന മത്സ്യത്തെങ്ങാനും വാങ്ങുന്ന മീനുകൾക്കൊപ്പം ലഭിച്ചെങ്കിലോ എന്നാണ് ആളുകൾ ഭയപ്പെടുന്നത്. രണ്ടാഴ്ചയ്ക്ക് ഇപ്പുറം ആ ഭയം ആറി തണുക്കുവാൻ തുടങ്ങിയപ്പോഴാണ് അടുത്ത കപ്പൽ അപകടം കേരള തീരത്ത് നിന്നും 82 കിലോമീറ്റർ മാറി സംഭവിച്ചിരിക്കുന്നത്. നിലവിലെ കാലാവസ്ഥ അനുസരിച്ച് ഒഴുക്ക് കേരള തീരത്തിലേക്ക് തന്നെയാണ്. കണ്ടെയ്നർ ഉൾപ്പെടെ സകലവും കേരള തീരത്തോട് അടുക്കും. ഈ കപ്പലിലെ ചരക്ക് എന്തൊക്കെയെന്നറിയുമ്പോൾ കഴിഞ്ഞ കപ്പലപകടം ഉണ്ടാക്കിയതിന്റെ പതിന്മടങ്ങ് ആശങ്കയാണ് ഉണ്ടാകുന്നത്. സാക്ഷാൽ വിഷമായ കളനാശിനി അടങ്ങുന്ന 800 വീപ്പകളാണ് ഈ കപ്പലിൽ ഉള്ളത്. ഇത് കടലിൽ കലർന്നാൽ വലിയ ദോഷമാകും സംഭവിക്കുന്നത്. തീപിടിച്ച കപ്പലിൽ 140 കണ്ടെയ്നറുകളിൽ അപകടകരമായ ചരക്കുള്ളതായി റിപ്പോർട്ടുണ്ട്. അന്താരാഷ്ട്ര മാരിടൈം ഓർഗനൈസേഷൻ ക്ലാസിഫിക്കേഷൻ അനുസരിച്ച് 20 കണ്ടെയ്നറുകളിൽ തീ പിടിക്കുന്ന വസ്തുക്കൾ, സ്വയമേവ കത്തുന്നവ, കീടനാശിനികൾ ഉൾപ്പെടെയുള്ള വിഷരാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ കളനിയന്ത്രണത്തിനും കീടനിയന്ത്രണത്തിനും ഉപയോഗിക്കുന്ന 800 ഡ്രമ്മുകളും മറ്റൊരു കണ്ടെയ്നറിൽ 27,786 കിലോഗ്രാം തൂക്കമുള്ള എഥൈൽ ക്ലോറോഫോർമേറ്റ് അടക്കമുള്ള വിഷാംശ രാസവസ്തുക്കളും ഉൾപ്പെടുന്നു. ഇത് കടലിൽ പരക്കുന്നതോടെ ഉണ്ടാകാനിടയുള്ള മലിനീകരണം സംബന്ധിച്ചും ആശങ്ക ഉയർന്നിട്ടുണ്ട്. കപ്പലിൽ 20 കണ്ടെയ്നറുകളിലായി കത്തുന്ന ഖരവസ്തുക്കളുണ്ട്. ഇതിൽ 2 കണ്ടെയ്നറുകളിൽ ആൽക്കഹോൾ അടങ്ങിയ നൈട്രോസെല്ലുലോസ്, 12 കണ്ടെയ്നറുകളിൽ നാഫ്തൈൻ, ഒരു കണ്ടെയ്നറിൽ കത്തുന്ന ദ്രാവകം അടങ്ങിയ ഖരവസ്തുക്കൾ, 4 കണ്ടെയ്നറുകളിൽ പാരാഫോർമൽ ഡീഹൈഡ് എന്നിവ ഉൾപ്പെടുന്നു. സ്വയമേവ കത്തുന്ന ഓർഗാനോമെറ്റാലിക് പദാർത്ഥവുമുണ്ട്. വായുവുമായി സമ്പർക്കമുണ്ടാകുമ്പോൾ സ്വയം കത്തുന്നവയാണിത്. കപ്പലിലെ തീ അണയ്ക്കുവാൻ മറ്റ് കപ്പലുകൾ അതിന്റെ സമീപത്തേക്ക് പോകുന്നതിന് തടസ്സമായി നിൽക്കുന്നത് വളരെ പെട്ടെന്ന് തീ പിടിക്കുന്ന ഇത്തരം വസ്തുക്കളുടെ സാന്നിധ്യമാണത്രേ. വാൻഹായ് ലൈൻസിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സിംഗപ്പൂർ കപ്പലാണ് MV Wanhai 503. 2005 തായ്വാനിലെ കാവോസിയോങ് CSBS corporation നിർമ്മിച്ച ചരക്ക് കപ്പലാണിത്. പനാമ കനാലിൽ സഞ്ചരിക്കുവാൻ പാകത്തിൽ രൂപകൽപ്പന ചെയ്ത വാൻഹായ് 503യുടെ 268.8 മീറ്റർ നീളവും 32.3 മീറ്റർ വീതിയുമുണ്ട് ഈ കപ്പലിന്. ചൈന, ഇന്ത്യ, ശ്രീലങ്ക, സിംഗപ്പൂർ എന്നീ രാജ്യങ്ങളിലെ തുറമുഖങ്ങളെ ബന്ധിപ്പിക്കുന്ന ചൈന ഇന്ത്യ എക്സ്പ്രസ് റൂട്ടിലാണ് നിലവിൽ ചരക്ക് ഗതാഗതം നടത്തുന്നത്. മണിക്കൂറിൽ 24.4 നോട്ടിക്കൽ മൈൽ വേഗത്തിൽ വരെ സഞ്ചരിക്കുവാൻ കഴിയും. 42,353 ടൺ ചരക്ക് ഉൾപ്പെടെ ആകെ 51,300 ടൺ ഭാരം താങ്ങുവാൻ ശേഷിയുണ്ട്. 20 അടി നീളവും 8 അടി വീതിയും 8.5 അടി ഉയരവുമുള്ള 4,252 കണ്ടെയ്നറുകൾ വരെ വഹിക്കുവാൻ ശേഷിയും ഇതിലുണ്ട്. ചരക്ക് കപ്പലിന് തീപിടിച്ച വിവരമറിഞ്ഞ ഉടനെ ബേപ്പൂർ തുറമുഖവും രക്ഷാപ്രവർത്തനങ്ങളിൽ സജ്ജമായി. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ C-144 inspector boat medical assistant അടക്കമുള്ള 15 ജീവനക്കാരുമായി അപകട സ്ഥലത്തേക്ക് കുതിച്ചു. തീപിടിച്ച കപ്പലിൽ നിന്ന് കടലിലേക്ക് ചാടിയവരിൽ കാണാതായ 4 പേർക്ക് വേണ്ടിയുള്ള തിരച്ചിലിൽ ഇന്റർസ്പെക്ടർ ബോട്ടും പങ്കാളിയായി. അപകടത്തിൽപ്പെട്ട കപ്പൽ ജീവനക്കാരെ തുറമുഖത്തെത്തിക്കുകയാണെങ്കിൽ ഉടനെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് 2 ആംബുലൻസുകളും സജ്ജമാക്കി നിർത്തിയിരുന്നു.
kozhikode നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലും ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി. അപകടം അറിഞ്ഞയുടൻ തന്നെ ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കാൻ തുറമുഖ അധികാരികൾക്ക് നിർദ്ദേശം ലഭിച്ചിരുന്നു. നേവിയുടെ വലിയ കപ്പലിലാണ് രക്ഷപ്പെടുത്തിയവരെ കൊണ്ടുവരുന്നതെങ്കിൽ തീരത്തേക്ക് അടുക്കാൻ സംവിധാനമില്ലാത്തതിനാൽ പുറംകടലിൽ നിന്ന് ഏറ്റുവാങ്ങാൻ ബദൽ മാർഗങ്ങളും സംവിധാനം ചെയ്തു. kannur ഏഴിമലയിലെ മൗണ്ട് ദില്ലി ലൈറ്റ് ഹൗസിൽ നിന്ന് 44 നോട്ടിക്കൽ മൈൽ അകലെയാണ് കപ്പൽ കത്തിയത്. കപ്പൽ kannur തീരത്തോട് ചേർന്നാണ് വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഉള്ളത്. അടുത്ത തുറമുഖം എന്ന നിലയിൽ തിങ്കളാഴ്ച രാവിലെ അഴീക്കലിൽ ജാഗ്രത നിർദ്ദേശം ലഭിച്ചിരുന്നു. പരിക്കേറ്റ കപ്പൽ ജീവനക്കാരെ കടൽ മാർഗം അഴീക്കലിൽ എത്തിക്കുമെന്ന സംശയമുണ്ടായിരുന്നു. അടിയന്തര സാഹചര്യം നേരിടാനുള്ള ഒരുക്കത്തിലായിരുന്നു തുറമുഖവും port officer captain P Arunkumar നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരും. കേരള മാരിടൈം ബോർഡ് ചെയർമാനും സിഇഒയും പോർട്ട് ഡെപ്യൂട്ടി ഡയറക്ടറും അഴീക്കൽ തുറമുഖ ഉദ്യോഗസ്ഥരും അടക്കമുള്ള ഉന്നതാധികാരികൾ കോസ്റ്റ് ഗാർഡുമായി രക്ഷാപ്രവർത്തനം സംബന്ധിച്ച് ചർച്ച നടത്തിയിരുന്നു. എന്നാൽ വലിയ കപ്പലുകൾ എത്താനുള്ള സൗകര്യവും കോസ്റ്റ് ഗാർഡ് സ്റ്റേഷൻ അടക്കമുള്ള മറ്റ് സൗകര്യങ്ങളും കണക്കിലെടുത്ത് അഴീക്കലെത്തിക്കാനുള്ള തീരുമാനം മാറ്റുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് ആശങ്കയാകുന്നത് കപ്പലിൽ നിന്ന് വ്യാപിക്കുന്ന രാസവസ്തുക്കളും കളനാശിനിയുമാണ്. ഭീതി ഒഴിഞ്ഞിട്ട് ധൈര്യമായി എന്ന് മത്സ്യം വാങ്ങി ഭക്ഷിക്കുവാൻ കഴിയുമെന്ന് പലരും ആശങ്കപ്പെടുകയാണ്.